ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇച്ചായനും ഇച്ചായത്തിയും യൂട്യൂബേഴ്സും നമ്മുടെ പള്ളിയിൽ പ്രോഗ്രാം കാണാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ആ, പിന്നെ ഇതാ നമ്മുടെ ഇടവക ദിനത്തിൻ്റെ പരിപാടികളാണ് കേട്ടോ. എല്ലാവരും സെറ്റായി റെഡിയായി നിൽക്കുകയാണ് പ്രോഗ്രാംസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നമുക്ക് ഇവിടെ ദീപശിഖ പ്രയാണവും പള്ളിയുടെ പെരുന്നാൾ കുടിയേറ്റമൊക്കെ തുടങ്ങി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ഞങ്ങളുടെ കൊച്ചച്ഛനാണ് കയറി ഡാൻസ് കളിക്കുന്നത്. ആ, പിന്നെ ദേ അപ്പച്ചന്മാരുടെ ഡാൻസ് അടിപൊളിയായിരുന്നു. കോമഡിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഡാൻസ് ആയിരുന്നു അപ്പച്ചന്മാർ കളിച്ചത്. പിന്നെ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചാബി ഡാൻസ് ഉണ്ടായിരുന്നു, അപ്പച്ചന്മാരുടെ ഡാൻസ്, അമ്മച്ചിമാരുടെ ഡാൻസ്, പിന്നെ കുഞ്ഞു മാലാക്കുട്ടികളുടെ ഡാൻസ്, കുഞ്ഞാവുകളുടെയൊക്കെ അങ്ങനെ ഇത് കോമഡിയാണ്.
ഈ മുത്തശ്ശന്റെ അടുത്തേക്ക് ഒന്ന് നീക്കി പിടിച്ച ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാം പപ്പി.
ഇത് ദാ പഞ്ചാബി ഡാൻസ് ആണ് കേട്ടോ. അതേ മിടുക്കി കുട്ടിയായിട്ട് ഒരു കുട്ടി നന്നായി കളിക്കുന്നുണ്ട്. എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. അപ്പോൾ പെരുന്നാളിന് എല്ലാവരും വരണം. ജൂലൈ മൂന്നാം തീയതിയാണ് തോറാണ.